ആരാണ് കേരളം ഭരിക്കുന്നത് ആ സർക്കാരിന് നിലപാടുകൾ എന്തൊക്കെയായിരുന്നു ദേശീയപാതയിൽ അവർ നടത്തിയ അഴിമതി എത്രത്തോളമാണ് കേന്ദ്രത്തിന്റെ റോഡാണ് അതിൽ അഴിമതിയെ മറച്ചു വെച്ചതും ഇതേ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കൂട്ടരും തന്നെ കേന്ദ്രത്തിന്റെ ട്രോജൻ ഹോഴ്സായി പിണറായി മാറി അതായത് മോദി എന്ത് പറയുന്നോ അത് അക്ഷരം പ്രതി അനുസരിക്കുക അതാണ് പി എം ശ്രീ പദ്ധതിയിൽ നമ്മൾ കണ്ടതും എന്നാൽ മുഖ്യന്റെ സി പി എമ്മുമായി ചങ്ങാത്തം കൂടി എൽ ഡി എഫ് മുന്നണിയെ രണ്ടാം കക്ഷി കൂടിയായ ബിനോയ് വിഷയം പി എം ശ്രീയിൽ മുഖ്യനെ ക്ഷാവരപ്പിച്ചത് നമ്മൾ കണ്ടു എന്നാൽ ഇന്നിപ്പോൾ ലേബർ കോഡ് വിഷയത്തിലും കേന്ദ്രം തൊഴിലാളി വർഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടെടുത്ത ലേബർ കോഡ് പദ്ധതി ഇപ്പോഴിതാ കേരളം നടപ്പിലാക്കാൻ നോക്കുകയാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടി ആയിട്ട് പോലും എന്തുകൊണ്ട് സി പി എം മോദിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്നാൽ ഈ വിഷയത്തിൽ സി പി ഐയ്യോ ബിനോയ് വിഷയമോ യാതൊരു നിലപാടും കൈക്കൊണ്ടിട്ടില്ല

കരട് കേന്ദ്രം അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ഒരു കരടുമായി വരുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശശുദ്ധി എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം സി പി എമ്മിനില്ലേ അവർ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയല്ലേ സി ഐ ടി എ ഐ ടി യു സിയും പോലും എതിർക്കുന്ന കാര്യത്തിൽ വിനോയ് വിശ്വ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ അഭിപ്രായം പെടുന്നില്ല തൊഴിലാളികളുടെ കാര്യത്തിൽ താല്പര്യമില്ലേ ഇത് അവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇതിൻ്റെ കരട് എല്ലാം അതേപടി നടപ്പിലാക്കാൻ എന്താണ് അതിന് ഉദ്ദേശുദ്ധി പി എം ശ്രീലം നമ്മൾ കണ്ടാൽ തന്നെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു നാടകം നടത്തി ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനുള്ള നാടകം ഇടക്ക് നടത്തും എന്നല്ലാതെ ബേസിക്കലായിട്ടുള്ള ഐഡിയ എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങളെ പിന്തുണക്കുക എന്നുള്ളത് തന്നെയാണ് അതാണ് ഇതിൽ കാണുന്നത് ഗാന്ധിക്കും എന്താ ഇതിനകത്ത് വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കുന്നൊന്നും കുഴപ്പമില്ല സി പി എമ്മിന്റെ ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിഫിക്കേഷനാണ് സി പി എം അത്രയും എന്നെ എതിർക്കട്ടെ പക്ഷേ എതിർക്കുന്നതിനകത്തൊരു ഒരു ചെറിയ തരിമ്പാണ് ഇതിനകത്തുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ആരാണ് ഭരിക്കുന്ന കേരളം കേരളത്തിലെ സർക്കാരിൻ്റെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു ദേശീയപാതയിൽ ഇത്രയും വലിയ അഴിമതി ഉണ്ടായി നമ്മുടെ തുറകൂരിലത്തെ ദേശീയപാതയിലെ വീണ് മരിച്ചു ആൾ മരിച്ചു ഞങ്ങൾ അന്നു മുതൽ കഴിഞ്ഞ കുറേ നാളായി എടുക്കുന്ന തീരുമാനമാണ് കുര്യാളുണ്ടായപ്പോഴും പറഞ്ഞു ഇവിടെയും പറഞ്ഞു ഈ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം കേരള സർക്കാരിൻ്റെ നിലപാടെന്താണ് ദേശീയപാതയിലെ അഴിമതിയെക്കുറിച്ച് ഇത്ര ഭീകരമായ അഴിമതി ദേശീയപാത നടത്തുന്ന കേന്ദ്രത്തിൻ്റെതാണ് പദ്ധതി കേരള സർക്കാർ പുറത്തു കൊണ്ടിട്ടുണ്ടേ അപ്പോൾ കേന്ദ്രത്തിൻ്റെ അഴിമതിയെ മറച്ചു വെക്കുന്ന കാര്യത്തിലായാലും കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വർഗീയ പ്രേരിതമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും മുമ്പിൽ നിൽക്കുന്ന കേരളം അതിൻ്റെ മുഖ്യമന്ത്രിയുമാണ് ഇതിന് മറുപടി പറയുന്നത് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണെന്ന് അറിയാം സസ്പെൻഡ് ചെയ്യാതെ മറ്റു പാർട്ടികളിൽ പലരും സമാനമായ കേസുകളിൽ ഉണ്ടല്ലോ അവരെക്കുറിച്ച് എന്താ താങ്കൾക്ക് അഭിപ്രായം അല്ല ഞാൻ ചോദിച്ച ഉത്തരം ഞാൻ ചോദിച്ചു ഞാനൊരു ചോദ്യം അങ്ങനോട് അദ്ദേഹത്തെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് പലതവണയായിട്ട് പാർട്ടിയുടെ നിലപാട് വളരെ ക്ലിയർ ആണ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്താൽ പാർട്ടി സ്ഥാനങ്ങളിൽ ഇപ്പോൾ തൽക്കാലം അദ്ദേഹമില്ല അല്ല അങ്ങനെ ആരും ന്യായീകരിക്കില്ല കോൺഗ്രസിൻ്റെ ആരും karnataka i think i think uh, i think the media people are propagating big big war is happening between TM and deputy cm day before yesterday night entire channel discussion only on karnataka matters today morning DK shukumar and sidharamaya met together they had a breakfast they both of them told that we are united any decision has to be taken and uh, that decision has to be taken by the further psychoman. command. KC, uh, KC, there is a big controversy happening over a rupee brought out by Nepal, including India's territory in that 100 rupee known by Nepal. Uh, and the BJP has the central government has not yet reacted on that uh, so far. So how do you see nationalism, that? nationalism, the word nationalism is suited for BJP only.